കോലോ ലോക്മുറിയോ കോറേനാൻ അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യുന്നുതവി എന്ന രീതി. പാപികളെന്നറിയുന്നതിനാൽ മർത്യസ്നേഹി ധൈര്യം ഞങ്ങൾക്കില്ലുയരങ്ങളിലേക്കീക്ഷിപ്പാൻ. നാണം പൂണ്ടയ്യോ ഞങ്ങൾ നിന്നെ വിളിപ്പൂ, നിന്നുടെ നീതിയോടർത്ഥിച്ചിടണമേ. നിന്റെ കൃപ കേൾക്കണമേ സങ്കടമുടയോനെ, വചനങ്ങൾ കൈക്കൊണ്ടിടണമേ. പതിവിൻ പടി അൻപുടയോനെ അൻപുണ്ടാകണമേ. കൈക്കൂലിയിൽ വിമുഖതയുള്ളൊരു വിധി കർത്താവേ, എന്താകും സംപ്രീതി നിനക്കേകും കൈക്കൂലി. പാവനമാം കനകം രത്നക്കല്ലിവയേക്കാൾ നിൻ പ്രീതിക്കു വിധേയം കണ്ണീരെന്നറിയുന്നേ. കർത്താവേ, എൻ കണ്ണീർ കൈക്കൊണ്ടെൻ കടപാപങ്ങൾ പോക്കണമേ. നിൻ പതിവിൻ പടിദയ തോന്നി കൃപ ചെയ്തിടണമേ. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തന്നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാമശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.